Guys, welcome back to my YouTube channel Priya's Miracle World പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കുറെ നാളായി ലോങ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ അഭിമാനത്തോടു കൂടി പറയും നമ്മുടെ ശക്തന്റെ തമ്പുരാന്റെ മണ്ണിലാണ്. അതായത് തേക്കിൻകാട് മൈതാനത്തിലാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ സിറ്റിയുടെ ഒത്ത നടുക്കായിട്ടുള്ള നമ്മുടെ വടക്കുന്നാഥന്റെ മുന്നിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ ഓണം ഇങ്ങ് എത്താറായല്ലേ, അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ തൃശ്ശൂര് ശക്തൻ മൈതാനത്തില് അടിപൊളി ഓണക്കാഴ്ചകൾ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പൊ അതെന്തൊക്കെയാ നമുക്കൊന്ന് നോക്കിയാലോ. അതിനു മുൻപായിട്ട് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. എന്തായാലും വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എന്തായാലും ഒട്ടും നഷ്ടം ഉണ്ടാവില്ല. പർച്ചേസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ നല്ല അടിപൊളി ഓഫറിനൊക്കെ നമുക്ക് ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. അടിപൊളി ഓഫറുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ എടുക്കാത്തവരാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ലാഭത്തിൽ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
നമ്മുടെ ഗഡിയോളെ നമ്മുടെ ഓണക്കാഴ്ച ഇവിടെ തുടങ്ങാണ് കേട്ടോ. നമ്മളിപ്പോ നിൽക്കുന്നത് തേക്കിൻകാട് മൈതാനത്തിന്റെ തെക്കേ ഗോപുര നടയിലാണ്. അതായത് നമ്മുടെ രാമചന്ദ്രൻ പൂരത്തിനൊക്കെ വന്നിട്ട് തുറക്കാറില്ലേ ഗോപുരവാതില്, അവിടെയാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് മൺപാത്രങ്ങളുടെ ഒരു സെക്ഷനിലോട്ടാണ്. എന്ത് രസമുള്ള പാത്രങ്ങളല്ലേ, എന്ത് ഭംഗിയാ കാണാൻ. കറുപ്പും ചുമപ്പും ഒക്കെ നല്ല രസമുണ്ട് കാണാൻ. ഇതിൽ കറുപ്പ് അത്ര നല്ലതല്ല എന്നൊക്കെ പറയണ കേൾക്കാണ്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഈ പാത്രം കണ്ട പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഫ്രൈ പാൻ പോലെ ഉണ്ട്, പക്ഷെ കണ്ട തനി മൺചട്ടിയാണ് കേട്ടോ. പക്ഷെ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഈ ഇത് ഞാൻ എടുത്ത വശം ഈ അമ്മൂമ്മ ഓടി വന്നിട്ട് പറഞ്ഞു, മോളെ അതൊന്ന് എടുത്ത് എന്നെ സഹായിക്കൂ, ഡെയിലി ഞങ്ങൾ ഇവിടെ വാടക കൊടുക്കുന്നതാണ്, എങ്ങനെയെങ്കിലൊക്കെ തട്ടിമുട്ടി മോ പോണ്ടേ മോളെ, പത്ത് രൂപ ഇരുപത് രൂപ കുറച്ച് തരാം, എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് എടുക്കും മോളെ എന്ന് പറഞ്ഞു കേട്ടോ. അവിടെ നമ്മൾ നേരെ പോയത് ദേ നോക്കിയ കമ്മലിലോട്ടാണ്. നോക്കിയോ ഇരിക്കാന്ന് തോന്നു കേട്ടോ ആ കമ്മലുകൾ കണ്ട അടിപൊളി സാധനങ്ങളാണ്. അത് കഴിഞ്ഞ് നമ്മൾ പോയത് ഇതാ ഈ സെക്ഷനിലോട്ടാണ്. മുണ്ട്, തോർത്ത്, പാന്റ്, ജീൻസ്, ടോപ്പ് എന്ന് പറഞ്ഞു വേണ്ട ഒട്ടുമിക്ക സാധനങ്ങളും ഈ കടയിലുണ്ട് കേട്ടാ. നൂറ് രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ പല സാധനങ്ങൾക്കും. ഞാൻ അവസാനം ഒരു തോർത്തെടുക്കാൻ തീരുമാനിച്ചു.
ഇരുപതല്ലേ ഏട്ടാ?
ഇരുപത് രൂപ ഇരുപത് രൂപ.
മൂന്ന് സ്പൂൺ ഇരുപത് രൂപ.
ഇഷ്ടമുള്ള എടുത്തോ.
ഇഷ്ടമുള്ള എടുക്കാട്ടോ. അതേ ഇങ്ങനത്തെ ഉണ്ട്, ഇങ്ങനത്തെ ഉണ്ട്, ഇങ്ങനത്തെ ഉണ്ട്.
പത്ത് രൂപ. മൂന്നെണ്ണം ഇരുപത്, മൂന്നെണ്ണം ഇരുപത്, മൂന്നെണ്ണം ഇരുപത്.
ഇതൊക്കെ മൂന്നെണ്ണം ഇരുപത് രൂപ. ഇതൊരെണ്ണം.
ഇനി മോനെ മാറ്റിയെടുത്തോ. ഇഷ്ടമുള്ള എടുത്തോ.
അല്ല, വില ആദ്യം പറയാ ചേട്ടാ.
ഈ അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇറങ്ങാൻ പറ്റേ.
ഞാൻ പറയണത് അഞ്ഞൂറിന് വെക്കേണ്ടതാണ്.
എത്രയാ?
നാനൂറ്റമ്പത് ജോഡി രണ്ടെണ്ണം.
രണ്ടെണ്ണത്തിന് രണ്ട് കട്ടില്.
ഇത് രണ്ടെണ്ണം.
അതേപോലെ തന്നെ നമ്മുടെ എക്സിബിഷനിലൊക്കെ കണ്ടുവരുന്ന പാലക്കാടൻ കത്തികളും ഇവിടെ ഉണ്ട് കേട്ടാ. അതും നല്ല ഓഫർ പ്രൈസിലുണ്ട്. അതേപോലെ തന്നെ പ്ലാസ്റ്റിക് ഐറ്റംസിൽ ഒട്ടുമിക്ക സാധനങ്ങൾ ഏതെടുത്താലും മുപ്പത് രൂപ എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ കളക്ഷൻസ് ഇത് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അടിപൊളിയുണ്ട്.
അതേപോലെ തന്നെ ബെഡ്ഷീറ്റുകളായാലും രണ്ടെണ്ണം നാനൂറ്റമ്പത്, അറുന്നൂറ് അങ്ങനെ പല റേഞ്ചിലുണ്ട് കേട്ടോ. തമ്പിള്ളി മുണ്ടുകള് ഷർട്ട് പീസുകളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇത് എങ്ങോട്ട് വന്നാൽ മതി കേട്ടാ. ഇവിടെയൊക്കെ നല്ല അടിപൊളി സാധനങ്ങളുണ്ട്. ദേ ഈ മുണ്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സാധാരണ കാവി മുണ്ടൊക്കെ കാണാറ്, ഇങ്ങനത്തെ കളറിലൊക്കെ കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. എന്തായാലും സംഭവം കൊള്ളാം.
ഇത് എത്രയാട്ടാ? നൂറ് രൂപ. എത്രയാ
വലിയ കള്ളിയായിട്ടുള്ളൂ.
ഇത്? മൂന്ന് മീറ്ററാ?
അതുപോലെ തന്നെ ഈ അജ്രക്കിന്റെ പെടുന്ന പ്രിന്റുകളൊക്കെ ഉണ്ടല്ലോ, വെറും ഇരുന്നൂറ് രൂപയുള്ള മൂന്ന് മീറ്ററിനെ.
ഇതൊരു പീസ് അമ്പത് രൂപ ഉള്ളൂട്ടാ. ഒരു പീസ് അമ്പത് രൂപ. ലക്ഷ്മി. ഇതിൽ ഏതെടുത്താലും പത്ത് ഇരുപത് മുപ്പത് നാപ്പത്തെട്ടാ. ഇതൊക്കെ എത്രയാട്ടാ?
അതുപോലെ തന്നെ നമ്മുടെ കമ്മലുകളുടെ കളക്ഷൻ എന്ന് പറഞ്ഞാണ്ടല്ലോ അടിപൊളിയാണ്. അമ്പത് നാല്പത് രൂപയ്ക്കൊക്കെ അടിപൊളി കമ്മലുകൾ കാണുന്നുണ്ട്. അതുപോലെ വളകളുടെ സെക്ഷനിലായാലും അടിപൊളി സാധനങ്ങളാണ്. മുപ്പത് നാൽപ്പത് അമ്പത് റേഞ്ചിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. സംഭവം എന്തായാലും കൊള്ളാം. അതുപോലെ തന്നെ നൈറ്റികളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് വെറും ഇരുന്നൂറ് രൂപയാവുന്നുള്ളൂ. എന്തായാലും അത് ലാഭം തന്നെയല്ലേ. അതുപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ട് വരുന്ന കുട്ടികളുടെ ടീഷർട്ടുകള്, സ്പ്രേകള്, അതെല്ലാം തന്നെ നല്ല നല്ല കോംബോ ഓഫറിൽ കിട്ടുന്നുണ്ട് കേട്ടാ.
കുത്താമ്പുള്ളി സാരികള് എല്ലാം മുന്നൂറ് രൂപ. ഏതെടുത്താലും മുന്നൂറ്.
അതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ടോപ്പുകളൊക്കെ നമുക്ക് നൂറ്റമ്പത് രൂപ മുതൽ കിട്ടുന്നുണ്ട് കേട്ടോ. സംഭവം എന്തായാലും കളറല്ലേ, നമുക്ക് ഈ ഓണം കളറാക്കണ്ടേ. അപ്പൊ വേഗം വിട്ടോളൂട്ടാ. തമിഴിയുടെ ഇഷ്ടം പോലെ കടകള് നമ്മുടെ മൈതാനത്ത് വന്നിട്ടുണ്ട് കേട്ടാ. വേണമെങ്കിൽ വന്ന് വാങ്ങിച്ചു പൊക്കോട്ടെ മക്കളെ. അതുപോലെ തന്നെ പഴയകാല മിഠായികള് നമ്മൾ എക്സിബിഷൻ കൗണ്ടറിൽ പോകുമ്പോഴാണ് ഇങ്ങനത്തെ മിഠായികളൊക്കെ കണ്ടേക്കണേ. എന്തായാലും അടിപൊളിയുണ്ട്. ഞാനൊരു നാലെണ്ണം മേടിച്ചു. അതുപോലെ ബാഗുകളായാലും ഏതെടുത്താലും ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ബാഗുകള്. അതേപോലെ തന്നെ നമ്മുടെ കുർത്തികളൊക്കെ പോയാണ്ടല്ലോ, അതൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ കുർത്ത സെറ്റുകളും കിട്ടുന്നുണ്ട്. എന്തായാലും ഈ ഓണം നമ്മൾ കളറാക്കും. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ആകർഷിക്കാൻ പറ്റിയിട്ടുള്ള ഇഷ്ടം പോലെ സാധനങ്ങൾ നമ്മുടെ ചുറ്റും ഉണ്ട് കേട്ടോ. പിള്ളേരെ കൊണ്ടുവരുമ്പോ സൂക്ഷിക്കണേ. അതുപോലെ ബെഡ്ഷീറ്റുകളുടെ കൗണ്ടറുകൾ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്. അതേപോലെ തന്നെ ഈ ടോപ്പൊക്കെ ഉണ്ടല്ലോ, വെറും ഇരുന്നൂറ് രൂപയുള്ളൂന്നേ. അതുപോലെ ചുരിദാർ ടൈപ്പ് നൈറ്റികളൊക്കെ നമുക്ക് വെറും ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ സംഭവം ലാഭല്ലേ. റെഡിമെയ്ഡ് നൈറ്റി ഒക്കെ ഉണ്ടല്ലോ ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞാണ്ടല്ലോ ഒട്ടും നഷ്ടമില്ല കേട്ടാ.
വില കുറവിന്റെ മതി.
ഫാമിലി കോട്ടുണ്ട്, വില കുറവുണ്ട്.
ആ, വില കുറവിന്റെ ഫാമിലി കോട്ടുണ്ട്.
ഇത് രണ്ടെണ്ണം അഞ്ഞൂറ് രൂപ.
ഇതില് കുറവുണ്ടാ?
രണ്ടെണ്ണം ഇത് എന്താ പറയല് പറയാ ഇനി പറയും, നിങ്ങളല്ലേ പറഞ്ഞോളൂ, ഞാൻ പറയണ്ടേ? നമ്മൾ പറഞ്ഞാൽ ആ അത് ഇത് കാംബ്രിക് കോട്ടൺ പറയും, നല്ല തുണിയാ.
ഇത് ഇത് കോട്ടനാ?
ഇതിന് ഒറിജിനൽ കോട്ടൺ വേണമെങ്കിൽ ഖാദി വേണം.
അത് വില കൂടുതലല്ലേ?
ഖാദി ആകുമ്പോൾ കൂടും, അത് കൂടും. ഇത് ഫാമിലി കോട്ടൻ്റെ ആണ്, രണ്ടെണ്ണം ഉണ്ടാവും. നോക്കണോ?
രണ്ടെണ്ണം അഞ്ഞൂറല്ലേ? എന്തേലൊക്കെ ഡിസ്കൗണ്ട്.
എന്ത് നമ്മൾ അത്രയും പരമാവധി.
ഇനി നമ്മളെ തൃശ്ശൂർക്കാരുണ്ടല്ലോ കമ്മല് രണ്ട് നടക്കണ്ട കേട്ടാ. ഈ കാണുന്ന കമ്മലൊക്കെ ഉണ്ടല്ലോ, ഏതെടുത്താലും വെറും ഇരുപത് രൂപയുള്ളൂ. അപ്പൊ നമ്മുടെ ഡ്രസ്സിനനുസരിച്ച് മാച്ചിങ് മാച്ചിങ് ആയിട്ടുള്ള കമ്മലുകൾ നമുക്ക് ഇഷ്ടം പോലെ വാരി കൂട്ടാലോ. എന്തായാലും അടിപൊളിയുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ അപ്പുറത്തുള്ള ചവിട്ടികൾ നിങ്ങൾ കണ്ടില്ലേ, അത് മൂന്നെണ്ണം നൂറ് രൂപയുള്ളൂട്ടാ. ഇതാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ കൊണ്ടുവന്നത്. ഇതാണ് ഇപ്പോഴത്തെ മൈതാനത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ കാണുന്ന സെറ്റ് മുണ്ട് സെറ്റ് സാരിയൊക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കാം? എന്നാ ഞാൻ പറയും, ഇതെല്ലാം ഇരുന്നൂറ് രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്. സെറ്റ് മുണ്ടായാലും സെറ്റ് സാരി ആയാലും ഏത് ടൈപ്പിൽ പെടുന്ന ഐറ്റംസ് ആയാലും നമുക്ക് വെറും ഇരുന്നൂറ് രൂപയുള്ളൂ. അതേപോലെ തന്നെ പട്ടുപാവാട, ധാവണി, അതൊക്കെ റെഡിമെയ്ഡ് പാവാടയും അൺസ്റ്റിച്ചഡ് ബ്ലൗസൊക്കെ ആയിട്ട് വെറും അഞ്ഞൂറ് രൂപയുള്ളൂ. എന്താ അല്ലേ? അപ്പൊ എന്റെ പൊന്നമ്മമാരെ ചേച്ചിമാരെ, ആരെങ്കിലും ഇനി ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ സെറ്റും മുണ്ട് വാങ്ങാൻ കാത്തിക്കണവരുണ്ടെങ്കിൽ ഇത് ഇവിടെ വന്നിട്ട് വാങ്ങിയാൽ മതിട്ടാ. നല്ല അടിപൊളി വിലയ്ക്ക് നമുക്ക് അടിപൊളി സെറ്റ് മുണ്ടുകൾ, ട്രെൻഡിങ് സെറ്റ് മുണ്ടുകളൊക്കെ വാങ്ങിക്കൊണ്ട് പോവാട്ടാ. അതേപോലെ തന്നെ നല്ല അടിപൊളി പാദസരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത്രയും പൂക്കള് വേറെ എവിടെയും കാണാൻ പറ്റില്ല കേട്ടോ നമ്മുടെ തൃശ്ശൂര്. ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ തേക്കിൻകാട് മൈതാനത്തിൽ വന്ന നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇഷ്ടം പോലെ പൂക്കൾ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോവാട്ട മക്കളെ. അങ്ങനെ നമ്മൾ തെക്കേ ഗോപുരനടയുടെ അവിടെ നിന്ന് നമ്മൾ നേരെ പാറമേക്കാവിനും വടക്കുന്നാഥന്റെയും ഓപ്പോസിറ്റ് എത്തിയിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പോ പകല് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വന്നാലും ഈ കാഴ്ചകളൊക്കെ ഇവിടെ കാണാട്ടാ. അപ്പൊ എങ്ങനെയാ നമ്മൾ പൊളിക്കല്ലേ ഇപ്രാവശ്യത്തെ ഓണം?
അപ്പൊ നമ്മുടെ ഓണക്കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എങ്കിൽ വേഗം വന്നോളൂ കേട്ടോ. നാളെയും മറ്റന്നാളും കൂടി ഇവിടുത്തെ ഓണക്കാഴ്ചകൾ കാണാൻ സാധിക്കുള്ളൂ. നല്ല അടിപൊളി ലാഭത്തിൽ നമുക്ക് ഒത്തിരി ഐറ്റംസ് വാങ്ങാൻ സാധിക്കും. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye, see you.